Hi friends, എല്ലാവർക്കും അടുത്ത റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് സദ്യക്കൊക്കെ ഉണ്ടാക്കാൻ പാകത്തിനുള്ളൊരു പായസത്തിൻ്റെ ശർക്കര പായസത്തിൻ്റെ റെസിപ്പിയാണിന്ന് ചെയ്ത് കാണിക്കുന്നത്. നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പായസമാണ്. സേമിയയോ ഗോതമ്പോ അടയോ ഒന്നും ചേരാതെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ശർക്കര പായസത്തിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഈ സദ്യക്ക് എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതിൻ്റെ അടുത്തുള്ള കുഞ്ഞ് ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഈ പായസം എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. നല്ല എളുപ്പത്തിലുണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റിയാണ്. ഇതുവരെ ആരും പറയാത്തൊരു ഐറ്റം വെച്ചിട്ടാണ് കേട്ടോ ഈ പായസം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ റെസിപ്പിയിലേക്ക് പോവാം. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കിയെടുക്കുന്നത് നമുക്ക് എല്ലാവർക്കും ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഒരു കുക്കറിലേക്ക് ഒരു അര കപ്പ് വൻപയർ ഒന്ന് വറുക്കാനായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. എണ്ണയൊന്നും ചേർത്തിട്ടില്ല, ചുമ്മാ ഡ്രൈ ആയിട്ടാണ് വറുക്കുന്നത്. അര കപ്പ് വൻപയർ നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. കളറൊന്നും മാറേണ്ട ആവശ്യമില്ല, നല്ലപോലെ പയറൊന്ന് ചൂടായാൽ മാത്രം മതി. ഒരു മൂന്നാല് മിനിറ്റ് നല്ലപോലെ ചെറിയ ചൂടിൽ ഒന്ന് ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. അതിന് ശേഷം ഈ ചൂടാക്കിയെടുത്ത പയർ ഞാനിവിടെ വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ബൗളിലേക്ക് മാറ്റി കൊടുത്ത പയറിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ഒരു പതിനഞ്ച് ഇരുപത് മിനിറ്റ് ഒന്ന് കുതിർക്കാനായിട്ട് വയ്ക്കണം. അപ്പോൾ ഈ പയറ് കുതിർന്ന് വരുന്ന സമയം കൊണ്ട് നമ്മൾക്കിവിടെ കുറച്ച് ശർക്കര ഒന്ന് അലിയിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു ഒന്നേ മുക്കാൽ കപ്പ് ശർക്കരയുടെ പൊടി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ആ സെയിം പാത്രത്തിൽ തന്നെ ഒരു അര കപ്പ് വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തിട്ടാണ് ഇത് കുതിർത്ത് എടുക്കുന്നത്. അതുപോലെ അധികം വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, വെള്ളം കുറച്ച് ചേർത്താൽ മതി. ഇത് ശർക്കര പൊടിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ അലിഞ്ഞ് വരും. അപ്പോൾ അതുകൊണ്ട് അധികം സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു അഞ്ച് മിനിറ്റോളം മാക്സിമം വെച്ചാൽ മതി. നല്ല വല്ലാതെ ഉരുക്കി അങ്ങനെ ശർക്കര പാനിയാക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ശർക്കര പൊടികളെല്ലാം ആ വെള്ളത്തിലൊന്ന് അലിന്ന് കിട്ടിയാൽ മാത്രം മതി. അപ്പോൾ ഇത് പൊടിയായതുകൊണ്ട് തന്നെ പെട്ടെന്ന് അലിന്ന് കിട്ടും. അല്ല ശർക്കരയുടെ കട്ടയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സമയമെടുക്കും. ഇത് പൊടിയായതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞത്. ഇപ്പോൾ ആ ശർക്കരയെല്ലാം ഫുള്ളായിട്ടൊന്ന് അലിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിവിടെ നീക്കി വയ്ക്കാം. പായസത്തിൽ ചേർക്കുന്ന സമയത്ത് നമുക്ക് അരിച്ചെടുക്കാം. ഇനിയിപ്പോൾ ആ കുതിർത്ത് വെച്ച പയറ് നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ അതിനായിട്ടൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് മുങ്ങി നിൽക്കാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടൊരു മൂന്നാലഞ്ച് വിസിലിൽ ഒന്ന് വേവിച്ചെടുക്കുക. പയറ് ഒന്ന് വെന്തൊന്ന് നല്ലപോലെ ഒന്ന് പൊട്ടി കിട്ടണം, അപ്പോഴേ പായസത്തിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നിങ്ങളുടെ എല്ലാം കുക്കറിൻ്റെ എങ്ങനെയാണ് വിസിലിൻ്റെ വേവിൻ്റെ അനുസരിച്ചിട്ട് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ എനിക്കൊരു മൂന്നാല് വിസിലിൽ പയറ് നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ലപോലെ വെന്തിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇങ്ങനെ ആയി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതും ഇനി ഇവിടെ ഇവിടെ ഒന്ന് നീക്കി വയ്ക്കാം. നമുക്ക് ഇത് ഒന്ന് ചൂടാറി കിട്ടണം. അപ്പോൾ ഇതൊന്ന് നീക്കി വയ്ക്കാം. അപ്പോൾ അതും വേറൊരു ബൗളിലേക്ക് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കാൻ പോകുന്നത് കുക്കറിൽ ഇതുപോലെ തന്നെ ഒരു അര കിലോ മത്തങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് എടുത്തിട്ടുണ്ട്. മത്തങ്ങ മുറിച്ചെടുത്ത് കഴിഞ്ഞ് നല്ലപോലെ മൂത്ത മത്തങ്ങയാണ്. മത്തങ്ങ മുറിച്ചെടുത്തിട്ട് അത് നമ്മൾക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ടൊന്ന് വേവിച്ചെടുക്കണം.
മത്തങ്ങയൊക്കെ ഒറ്റ വിസിലിൽ വെന്ത് കിട്ടും കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ അതുകൊണ്ട് തന്നെ മത്തങ്ങ വേവാനൊന്നും അധികം സമയമൊന്നും ആവശ്യമില്ല. ഇപ്പോൾ അതാ എനിക്ക് മത്തങ്ങയും ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വെന്ത് കിട്ടിയിരിക്കുന്ന മത്തങ്ങ വെന്ത് ഉടഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ വെന്ത് കിട്ടിയിരിക്കുന്ന മത്തങ്ങ നമ്മൾക്ക് വേ ചൂടാറാനായിട്ടൊന്ന് മാറ്റി വയ്ക്കണം. ദാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് ഉടച്ച് നോക്കുക. മത്തങ്ങ ശരിക്കും നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മത്തങ്ങ ചൂടാറാനായിട്ട് ഞാനിവിടെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കുകയാണ്. നല്ലപോലെ ഒന്ന് ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്. അതുകൊണ്ട് ചൂടാറാനായിട്ട് വെച്ച് കൊടുത്തേക്കാണ്. ഇനിയിപ്പോൾ നമ്മൾക്ക് പായസം ഇതെല്ലാം ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. അതിനായിട്ട് ആ സെയിം കുക്കറിലേക്ക് തന്നെ രണ്ട് വലിയ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ നെയ്യിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിരിക്കുന്ന പയറ് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് വഴറ്റിയെടുക്കുക. നെയ്യിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് വഴറ്റി എടുക്കുന്ന സമയം കൊണ്ട് ഒരു മൂന്നാലഞ്ച് മിനിറ്റോളം ഇതൊന്ന് വഴന്ന് നല്ലപോലെ ഒന്ന് വഴന്ന് കിട്ടണം. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾക്ക് ചൂടാറിയ മത്തങ്ങ മിക്സിയിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കണം. ചൂടാറി ശരിക്ക് ചൂടാറി കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മൾക്ക് അരയ്ക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അത് ശരിക്ക് അരഞ്ഞു കിട്ടില്ല. ഇപ്പോൾ ദാ മത്തങ്ങ ഇവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്തിരിക്കുന്ന മത്തങ്ങ നേരത്തെ നമ്മൾ നെയ്യിൽ വഴറ്റിക്കൊണ്ടിരിക്കുന്ന പയറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. അതുപോലെ ഇങ്ങനെ നല്ലപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട് മത്തങ്ങ. അപ്പോൾ ആ കുക്കറിൽ വഴറ്റി വെച്ചിരിക്കുന്ന പയറിലേക്ക് നെയ്യിൽ നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ് ആ പയർ. ആ വഴറ്റിയിരിക്കുന്ന പയറിലേക്ക് വേവിച്ച അരച്ച മത്തങ്ങയും കൂടിയും ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഇത് രണ്ടും കൂടിയും നെയ്യിലിട്ടിട്ട് ഒന്നും കൂടി ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ശരിക്കും ഒന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇത് വഴറ്റിയെടുക്കുന്ന സമയത്ത് നമ്മൾക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുറേശ്ശെ നെയ്യ് ഓരോ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടാണിത് വഴറ്റി വഴറ്റി വെള്ളം വറ്റിച്ച് എടുക്കുന്നത്. ഇപ്പോൾ രണ്ട് സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ശരിക്കും ഒന്ന് വെള്ളം വറ്റിച്ച് എടുക്കണം. ശരിക്കും വെള്ളം വറ്റി കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷം വേണം ശർക്കരയുടെ വെള്ളം ചേർത്ത് കൊടുക്കാനായിട്ട്. ഇപ്പോൾ അത് തിളച്ചിട്ട് നല്ലപോലെ വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ശർക്കരയുടെ വെള്ളം നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ശർക്കര വെള്ളം ഫുള്ളായിട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചിട്ടാണ് ശർക്കര വെള്ളം ചേർത്ത് കൊടുത്തത്. ശർക്കര വെള്ളം കൂടിയും ചേർത്ത് കൊടുത്തു കഴിഞ്ഞതിന് ശേഷം അതും നമുക്ക് ചെറിയ ചൂടിലിട്ടിട്ട് വഴറ്റി വഴറ്റി എടുക്കണം. നല്ലപോലെ ഒന്ന് വരട്ടിയെടുക്കണം. ശരിക്ക് തിളച്ചത് വരണ്ട് വരുമ്പോഴാണ് ഇനി പാല് ചേർത്ത് കൊടുക്കുന്നത്. ശരിക്ക് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ ചൂടിൽ കിടന്നിട്ട് നല്ലപോലെ ഒന്ന് വരണ്ട് വരും. ആ സമയത്താണ് നമ്മൾക്ക് പാല് ചേർത്ത് കൊടുക്കേണ്ടത്. സാധാരണ എല്ലാ പായസങ്ങൾക്കും ചെയ്യുന്ന പോലെ തന്നെ നല്ലപോലെ തിള തിളയ്ക്കുന്ന ഇടയ്ക്കൊക്കെ ഞാൻ കുറേശ്ശെ നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അര സ്പൂൺ അല്ലെങ്കിൽ ഒരു സ്പൂൺ അങ്ങനെ നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പായസം അടിയിൽ പിടിക്കാതിരിക്കാനായിട്ടാണ് കുറേശ്ശെ നെയ്യ് ഇടയ്ക്കിടയ്ക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ശരിക്കും അത് തിളച്ച് അതിൻ്റെ കളറെല്ലാം മാറി വറ്റി തുടങ്ങുന്ന സമയത്ത് ഞാൻ എന്താ പാല് എടുത്ത് വച്ചിട്ടുണ്ട്. പാല് ഒന്നേകാൽ ലിറ്റർ പാലാണ് മൊത്തം ഈ പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതിലെ കാൽ ലിറ്റർ ഞാനിപ്പോൾ ഇവിടെ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാൽ ലിറ്റർ ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് അതും ചെറുതായിട്ടൊന്ന് കുറുക്കി വറ്റിച്ചെടുക്കണം. ഇതും ശരിക്കും കുറുകി ഒന്ന് വറ്റി വരുന്ന സമയത്താണ് ബാക്കിയുള്ള പാലും കൂടിയും അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഇതും ഇനി തിളച്ചിട്ട് നല്ലപോലെ ഒന്ന് കുറുകി വറ്റി തുടങ്ങുന്ന സമയത്ത് ബാക്കിയുള്ള പാലും കൂടിയും ചേർത്ത് കൊടുത്തു.
ബാക്കിയുള്ള പാലും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ തിളച്ചു തുടങ്ങുന്ന സമയത്ത് ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു സ്പൂൺ അല്ലെങ്കിൽ ഒരു ഒന്നര സ്പൂണോളം ഏലക്കയുടെ പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കുറച്ച് ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ തന്നെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ പായസം ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നെയ്യിൽ കുറച്ച് സാധനങ്ങളും കൂടി മൂപ്പിച്ച് ചേർക്കാനുണ്ട്. അപ്പോൾ അതിനായിട്ടൊരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ചൂടായി വരുമ്പം അതിലേക്ക് ഞാൻ ആദ്യം തന്നെ ഒരു മൂന്നാല് ടേബിൾ സ്പൂൺ തേങ്ങയുടെ പീസാണ് ചേർത്ത് കൊടുക്കുന്നത്. തേങ്ങാക്കൊത്ത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ തേങ്ങാക്കൊത്ത് നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്ന സമയത്ത് വേണം അതിലേക്ക് കാഷ്യൂനട്ടും റൈസിൻസും മുന്തിരി എല്ലാം കൂടെ ചേർത്ത് കൊടുക്കാനായിട്ട്. തേങ്ങാക്കൊത്തും കാഷ്യൂസും എല്ലാം നല്ലപോലെ മൂത്ത് വരുന്ന നല്ലപോലെ ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്ന സമയത്ത് അത് നമുക്ക് ഈ പായസത്തിലേക്കും കൂടെ ചേർത്ത് കൊടുക്കാം. മുന്തിരിയെല്ലാം പെട്ടെന്ന് തന്നെ മൂത്ത് കിട്ടും. അപ്പോൾ മുന്തിരിയൊന്നും കരിഞ്ഞു പോകാതെ തന്നെ പെട്ടെന്ന് പായസത്തിലേക്കൊന്ന് ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിലുള്ളൊരു പായസം ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തവണത്തെ വിഷുവിൻ്റെ സദ്യയ്ക്ക് എല്ലാവരും ഇതുപോലൊരു പായസം ഉണ്ടാക്കി നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്കിത് പായസം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ റെസിപ്പി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്താൽ ഞാനിതുപോലെ ഇടുന്ന റെസിപ്പീസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ വളരെ ഈസി ആയിട്ടും ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയായിട്ട് ഉടനെ വരുന്നവരേക്കും thanks for watching.